എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നവ്യയുടെ അഞ്ചാം മാസത്തെ ചടങ്ങ് നടക്കാൻ പോവാണ്. അതുകൊണ്ട് ഉറപ്പായിട്ടും നവ്യയുടെ വീട്ടിൽ നിന്നുള്ള എല്ലാവരും വരും. ആ കൂടെ നന്ദും കാണും. അതൊരു പരാതിയായിട്ട് വന്ന് പറയുവാണ് അനാമിക ദേവയാനിയോട്. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, മോൾക്ക് അങ്ങനെ ഒരു പരാതി ഉണ്ട് എങ്കിൽ, നന്ദു വരുന്നത് മോൾക്ക് ഇഷ്ടമല്ല എങ്കിൽ അത് പോയി അച്ഛനോടും അമ്മയോടും പറ എന്ന് പറയും. നേരത്തെ ആണെങ്കിൽ ദേവയാനി അനാമികയുടെ കൂടെ സപ്പോർട്ട് ചെയ്ത് നിന്നേനെ. അത് കേൾക്കേണ്ട താമസം അനാമികയും ജാനകിയും കൂടെ നേരെ മുത്തശ്ശൻ്റെ അടുത്ത് പോയി ഈ കാര്യങ്ങളൊക്കെ പറയുക. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇതുപോലെ ആ ഏതെങ്കിലും ആണോ പെണ്ണോ വഴിതെറ്റി നടക്കുന്നുണ്ടെങ്കിൽ അവരെ നേർവഴിക്ക് കൊണ്ടുവരേണ്ടത് പങ്കാളിയുടെ ചുമതലയാണ്. മോൾ അതിനു വേണ്ടി ശ്രമിക്കാതെ ഇവിടെ നന്ദുവിനെയും അനിയെയും കുറ്റം പറയുന്നതല്ലാതെ മോളുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ എന്ന് മുത്തശ്ശൻ തിരിച്ചു ചോദിക്കുകയാട്ടോ ചെയ്യുന്നത്. അനാമിക ഈ പരാതി പറയുമ്പം ദേഷ്യം കാരണം മുത്തശ്ശി അനാമികയുടെ മുഖത്ത് പോലും നോക്കുന്നുമില്ല. ഇതെല്ലാം കഴിഞ്ഞ് ഈ വിഷയം അനിയുടെ ഫ്രണ്ടിലോട്ട് ചെല്ലുമ്പം അനി പറയുന്നുണ്ട്, അന്ന് അവർ വരുമ്പം നന്ദു കൂടെ വരുന്നത് നിനക്ക് ഇഷ്ടമല്ലെങ്കിൽ നീ നിൻ്റെ വീട്ടിൽ പോകുമെന്നാണ് അനി പറയുന്നത്. അന്നേരം അനാമിക പറയും, ഓ എന്നിട്ട് വേണം നിനക്ക് സൗകര്യത്തിന് അവളുടെ കൂടെ നിന്ന് മിണ്ടുവോ പറയുകയോ ഒക്കെ ചെയ്യാൻ, ഒരു ശല്യമില്ലല്ലോ, അതിനു വേണ്ടിയല്ലേ എന്നോട് വീട്ടിൽ പോകാൻ പറയുന്നത് എന്നാണ് അനാമിക ചോദിക്കുന്നത്. എന്ത് പറഞ്ഞാലും വഴക്കിന് മാത്രമല്ലേ അനാമിക വാ തുറക്കുള്ളൂ, അതുകൊണ്ട് അതിനെ പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നീട് ദേവയാനി നവ്യയോട് ചോദിക്കുവാണ്, നിൻ്റെ അഞ്ചാം മാസത്തെ ചടങ്ങല്ലേ വരുന്നത്, അതിനുവേണ്ടി കുറേ കാര്യങ്ങളൊക്കെ ഒരുക്കി വെക്കണ്ടേ നമുക്ക് എന്ന് ചോദിക്കുമ്പം നവ്യയ്ക്ക് ഭയങ്കര അത്ഭുതം. ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ ദേവയാനി നേരത്തെ സംസാരിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ നവ്യ ഈ വിവരമെല്ലാം നയനെ വിളിച്ച് പറയുന്നുണ്ട്. അന്നേരം നയന ഈ കാര്യം ആദർശിനെ അറിയിക്കൂട്ടോ, ദേവയാനിയിൽ വന്ന ഈ മാറ്റത്തെക്കുറിച്ച്. അന്നേരം ആദർശ് പറയും, അമ്മ മാറി തുടങ്ങി എന്നുള്ള കാര്യത്തിൽ ഇപ്പം ഉറപ്പായില്ലേ, ഇനി അമ്മ ശരിക്കും പൂർണ്ണമായി മാറുന്നത് എന്നാണ് എന്ന് നിനക്കറിയാവോ, നമുക്കൊരു കുഞ്ഞുണ്ടാകുമ്പോൾ എന്ന് പറയുമ്പം ഒരുപാട് സന്തോഷത്തോടെ ഇരിക്കുന്ന നയനെ കാണിക്കുന്നുണ്ട്. ഇതൊക്കെയായിരുന്നു പ്രൊമോ വിശേഷങ്ങൾ.